Maharani Wedding Collections, the classic bridal world.
വന്യമൃഗ ആക്രമണത്തിനെതിരെ പഠനോത്സവത്തിൽ പ്രതിഷേധമുയർത്തി വിദ്യാർത്ഥികൾ. കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ മുള്ളിരിങ്ങാട് നടന്ന പഠനോത്സവത്തിലാണ് വിദ്യാർത്ഥികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ പ്രതിഷേധമുയർത്തിയത്.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ മുള്ളരിങ്ങാട് നടന്ന പഠനോത്സവത്തിലാണ് വന്യമൃഗ ആക്രമണത്തിനെതിരെയാണ് വിദ്യാർത്ഥി പ്രതിഷേധം ആർത്തിരമ്പിയത്. സ്കൂൾ വിദ്യാർത്ഥിനി ഫാത്തിമ മോൾ അജാസാണ് പ്രശ്നം അവതരിപ്പിച്ചത്. രാത്രികാലങ്ങളിൽ ആനയടക്കമുള്ള നിരവധി മൃഗങ്ങളാണ് പ്രദേശത്ത് ഭീതി വിതയ്ക്കുന്നതെന്നായിരുന്നു ഫാത്തിമയുടെ പരാതി. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന യോഗത്തിൽ പ്രതിഷേധം ശക്തമായി. പിന്നീട് വിദ്യാർത്ഥികൾ കൂട്ടമായി പ്രതിഷേധ ബാനർ തയ്യാറാക്കുകയായിരുന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ബാനറിൽ ഒപ്പിട്ടതോടെ പ്രാദേശികമായി ജനശ്രദ്ധയും ആകർഷിച്ചു.
ഈ സ്കൂളിലെ ലഹരി വിരുദ്ധ ക്ലബിലെ അംഗങ്ങളായ നമ്മൾ ലഹരിക്കെതിരെ പോരാടുമെന്നും സമൂഹത്തിലെ അനീതിക്കും അക്രമത്തിനുമെതിരെ ഒന്നിച്ചു നിൽക്കുമെന്നും.
പഠനോത്സവത്തിന്റെ ഭാഗമായി നടന്ന യോഗം സ്കൂൾ പ്രധാന അധ്യാപകൻ ഷാബു കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. ജോഷി ചാക്കോ ഉറുമ്പിൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകൻ എം കെ ബിജു പദ്ധതി വിശദീകരിച്ചു. Joseph Zacharias, Sobi Siju, Saji Cherian, Jaisam Abraham, Sally Iruvakkal, N M Navas, Jomon Jose, Joshi Francis, Joyamma Sebastian, Ashbin Mathew, Nicy Mathew, Neena Joy, Monica Devasya, Jio Reji തുടങ്ങിയവർ പങ്കെടുത്തു.
A one Textiles, Nehru Park, Muvattupuzha.